കുറച്ചുനാൾ മുൻപാണ് മാധ്യമങ്ങൾക്ക് ക്ഷണമില്ലാത്ത ഒരു സ്വകാര്യ സ്വഭാവമുള്ള യോഗത്തിലേക്ക് ക്ഷണിക്കപ്പെടാതെയെങ്കിലും വലിഞ്ഞു കയറി ചെന്ന ദുഷ്ടലാക്കോടെ കടന്നു ചെന്ന മാധ്യമങ്ങളോട് മുഖ്യമന്ത്രി കടക്കു പുറത്ത് എന്ന് പറഞ്ഞു. ഇത് വലിയ അന്യായമായി പോയി എന്നും തങ്ങൾക്കിത് സഹിക്കാനാവില്ല എന്നുമാണ് ഒരേ സ്വരത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളും അവരോടൊപ്പം നിൽക്കുന്ന മറ്റു ചിലരും വിലാപമുയർത്തിയത്. പല ദിനപത്രങ്ങളിലും പ്രധാന തലക്കെട്ടായി ആ വാർത്ത സ്ഥാനം പിടിച്ചു. ടെലിവിഷൻ ചാനലുകൾ ദിവസങ്ങളോളം തങ്ങളുടെ അരിശം ചർച്ച ചെയ്ത് തീർത്തു. എന്നാൽ രേഖാമൂലം തന്നെ വിളിച്ചു വരുത്തിയ മാധ്യമപ്രവർത്തകരെ ഗവർണർ മുൻപ് പുറത്താക്കിയപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവും മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇത് പറയാനല്ല ഇപ്പോഴിത് സൂചിപ്പിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഗവർണർ മാധ്യമങ്ങളോട് ഗെറ്റ് ലോസ്റ്റ് എന്ന് ആക്രോശിച്ചത്. എന്തിന് വിദ്യാർത്ഥികളെ ഇങ്ങനെ പ്രകോപിപ്പിക്കുന്നു എന്ന ചോദ്യത്തിനാണ് ഗവർണർ ഇങ്ങനെ ക്ഷോഭിച്ചത്. ഗെറ്റ് ലോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവരല്ല കേരളത്തിലെ മാധ്യമപ്രവർത്തകർ. പക്ഷേ ആട്ടും തുപ്പും ഗവർണറിൽ നിന്നാകുമ്പോൾ അത് ആസ്വദിക്കണമെന്ന് കേരളത്തിലെ വലത് പ്രമുഖ മാധ്യമങ്ങൾക്ക് നന്നായി അറിയാം. വിനീതരായി, വിധേയരായി, ഭൃത്യരായി, ദാസ്യമനോഭാവത്തോടെ മനോനില തെറ്റിയ ഗവർണറുടെ മുൻപിൽ ഓഛാനിച്ചു നിൽക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകരിൽ വലിയ ഒരു ഭാഗം. ക്ഷണിക്കാത്തിടത്ത് ചെല്ലുമ്പോൾ കടക്ക് പുറത്തെന്ന് പറഞ്ഞാൽ അതവർക്ക് സഹിക്കാനാവില്ല. എന്നാൽ ഗവർണർക്ക് പ്രതികരിക്കാനുണ്ട് എന്ന് ഗവർണറുടെ ഓഫീസ് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചെല്ലുമ്പോഴും അസുഖകരമായ ഒരു ചോദ്യത്തിൻ്റെ മുന്നിൽ ഗെറ്റ് ലോസ്റ്റ് എന്ന് അലറി വിളിക്കുമ്പോൾ പഞ്ചപുച്ഛമടക്കി അത് സ്വീകരിച്ച് നിശബ്ദരായി തിരിഞ്ഞു നടക്കുകയാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ. കേരളത്തിലെ മാധ്യമപ്രവർത്തകർ എന്താണെന്ന് അല്ല, അവർ എത്രയുണ്ടെന്ന് ശരിയായി തിരിച്ചറിയാൻ ഇതും ഒരു അവസരമായി ജനങ്ങൾക്ക് മുൻപിൽ അനാവരണം ചെയ്യപ്പെട്ടു എന്നും. മനോനില തെറ്റിയ മനസ്സിൻ്റെ ജൽപ്പനങ്ങൾ, വങ്കത്തരങ്ങൾ എത്ര തന്നെ കേട്ടിട്ടും ആട്ടും തുപ്പും തുപ്പലും തങ്ങളുടെ മേൽ പലവട്ടം പതിച്ചിട്ടും മാധ്യമങ്ങളിൽ ചിലർക്ക് ഗവർണറോടുള്ള വിധേയത്വം മാറുന്നേയില്ല. അവരിപ്പോഴും പട്ടേലരുടെ സെന്റിന് എന്തു മണം എന്ന് ആവേശം കൊള്ളുകയാണ്. ഗവർണർക്കെതിരായി ഉയരുന്ന പ്രതിഷേധങ്ങളോട് വല്ലാത്ത നീരസവുമാണ്.
ഗവർണർക്കെതിരായ ജനാധിപത്യ പ്രതിഷേധത്തിന്റെ ഭാഗമായി തൃശൂർ ശ്രീകേരളവർമ്മ കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകർ ഒരു ബാനർ ഉയർത്തി. നിങ്ങളുടെ പരിപ്പ് ഇവിടെ വേവില്ല എന്ന മലയാള പ്രയോഗം ഏത് മനോനില തെറ്റിയ ഗവർണർക്കും മനസ്സിലാകത്തക്ക വിധം ലളിതമായി ഇംഗ്ലീഷിലേക്ക് പകർത്തി വയ്ക്കുകയാണ് എസ് എഫ് ഐക്കാർ ചെയ്തത്. പക്ഷേ ചില മാധ്യമങ്ങൾക്ക് ഇത് തീരെ ദഹിച്ചില്ല. ഇത് വികലമായ ഇംഗ്ലീഷാണ് എന്നവർ വിലയിരുത്തി. ഉടനടി നാനാ ദിക്കിൽ നിന്നും ഭാഷാശാസ്ത്രജ്ഞന്മാർ ചാടി വീണു. ദാൽ എന്നത് ഹിന്ദി വാക്കല്ലേ, അത് ഇംഗ്ലീഷിൽ അങ്ങനെ തന്നെ എഴുതാൻ പാടുണ്ടോ, ഇതിൽ ഗ്രാമർ എവിടെ എന്നൊക്കെയായി പരിശോധന. പെട്ടെന്നൊരു നിമിഷത്തിൽ കേരളത്തിലെ ചില മാധ്യമപ്രവർത്തകരുടെയും മറ്റു ചില ഭാഷാ പണ്ഡിതന്മാരുടെയും മാതാപിതാക്കൾ യൂറോപ്യന്മാരായി മാറി. ആ യൂറോപ്യൻ സന്തതികൾ വല്ലാതെ അരിശം കൊള്ളാൻ തുടങ്ങി. ഇതിലെവിടെ ഗ്രാമർ എന്നായി അവർ. പക്ഷേ ഈ കോലാഹലം അരങ്ങു തകർക്കുന്നതിനിടയിൽ പ്രശസ്ത ഇംഗ്ലീഷ് കവിയും പരിഭാഷകയുമായ തമിഴ് സാഹിത്യകാരി മീന കന്ദസ്വാമി ഇങ്ങനെ എഴുതുന്നതിൽ യാതൊരു പിശകുമില്ലെന്നും ഇത് വളരെ ഉചിതമായി എന്നും അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഈ കാര്യം ഒരു വാർത്തയായി റിപ്പോർട്ട് ചെയ്തു. പിന്നീടാണ് രസം. മീന കന്ദസ്വാമിയുടെ അഭിപ്രായം വാർത്തയായി വന്നതിൻ്റെ ചുവട്ടിൽ കേട്ടാലറയ്ക്കുന്ന തെറിയും അശ്ലീല പ്രയോഗങ്ങളുമാണ് അരങ്ങേറിയത്. അതിന് നേതൃത്വം കൊടുത്തതാവട്ടെ കൈകോർത്ത് ആർ എസ് എസിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രവർത്തകരാണ്. അതിൽ മുൻപിൽ നിന്നത് കോൺഗ്രസുകാരാണ്. കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ ഈ വിഷയത്തിൽ സ്വന്തം നവമാധ്യമ അക്കൗണ്ടുകളിൽ ഗവർണർക്കും ആർ എസ് എസിനും പിന്തുണയുമായി കടന്നെത്തി. ഞങ്ങളുടെ കൂറ് ആർ എസ് എസിനോടാണ്, ഗവർണറോടാണ് എന്ന് തെളിയിച്ചു. ഒരു അറിയപ്പെടുന്ന എഴുത്തുകാരി, പരിഭാഷക, അവർ നടത്തിയ സ്വതന്ത്രമായ ഒരു അഭിപ്രായ പ്രകടനം പക്ഷേ അത് എസ് എഫ് ഐക്ക് അനുകൂലമായി പോയി എന്ന കാരണത്താൽ അവരെ കണ്ണുപൊട്ടുന്ന തെറി വിളിക്കുകയാണ്, അശ്ലീലം പറയുകയാണ്, തെറിപ്പാട്ട് പാടി അവരെ ആക്ഷേപിക്കുകയാണ്. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയൊക്കെ അരങ്ങേറിയിട്ടും സൈബർ ആക്രമണമെന്നോ സ്ത്രീത്വത്തിനെതിരായ കടന്നാക്രമണമെന്നോ സംസ്കാരശൂന്യമായ തെറിയഭിഷേകമെന്നോ ആശങ്കപ്പെടാൻ കേരളത്തിലെ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ വേവലാതി കൊള്ളുന്ന ഒരു കുഞ്ഞുമുണ്ടായില്ല എന്നതാണ് പ്രത്യേകത.
എസ് എഫ് ഐക്ക് എതിരാണെങ്കിൽ, ഏതെങ്കിലും വിധത്തിൽ ഇടതുപക്ഷത്തിനെതിരായ ഒരു നിലയിലാണെങ്കിൽ ഏത് സ്ത്രീവിരുദ്ധ പരാമർശവും ഏത് അധിക്ഷേപവും ഏത് ലൈംഗിക അവഹേളനവും ഞങ്ങൾ പൊറുക്കും എന്ന നിലപാടാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്കും ഇത്തരം പ്രശ്നങ്ങളിൽ നിരന്തരം പ്രതികരിച്ചുകൊണ്ടേയിരിക്കുന്ന പ്രതികരണ കമ്മിറ്റിക്കാർക്കുമുള്ളത് എന്ന് ഒരിക്കൽ കൂടി ഇവിടെ തെളിയിക്കപ്പെട്ടു. ഗവർണർക്കെതിരായ മുദ്രാവാക്യത്തിൻ്റെ ഗ്രാമറും പരിശോധിച്ച് നടക്കുന്ന ഗ്രാമർ മക്കൾ അവരുടെ ഐക്യദാർഢ്യമാണ് ഗവർണർക്ക് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. എസ് എഫ് ഐ ആവട്ടെ കലാലയങ്ങളിലും തെരുവിലും ജനാധിപത്യപരമായി സമാധാനപരമായി എന്നാൽ തീക്ഷ്ണമായി ഗവർണർക്കെതിരെ മുദ്രാവാക്യം ഉയർത്തുകയും ചെയ്യുന്നു. ഇത് കാലം വിലയിരുത്താതെ പോവില്ല. ഗവർണർക്കെതിരായി സുപ്രീം കോടതിയിൽ നിയമയുദ്ധം നടത്തുന്നതിന് സംസ്ഥാന സർക്കാർ നിയമോപദേശം തേടിയതിലാണ് മാതൃഭൂമിക്ക് അരിശം. നിയമോപദേശം തേടുന്നതിന് ചെലവായ പണത്തെക്കുറിച്ച് മാതൃഭൂമി ഉത്കണ്ഠപ്പെടുന്നു. ജനാധിപത്യം കഴുത്തുഞെരിച്ചു കൊല്ലപ്പെടുമ്പോൾ, ഫെഡറലിസത്തിന്റെ കടയ്ക്കൽ ഗവർണർ കത്തിവയ്ക്കുമ്പോൾ, കേരളത്തെ അപമാനിക്കുമ്പോൾ, കേരളത്തിന്റെ നിയമനിർമ്മാണ അവകാശത്തെ ചോദ്യം ചെയ്യുമ്പോൾ അതിനെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കുന്നതിൻ്റെ ചെലവ് പരിശോധിക്കുകയാണ് മാതൃഭൂമി. ഇത് ധൂർത്തല്ലേ എന്ന് ഉത്കണ്ഠപ്പെടുകയാണ്. പക്ഷേ യഥാർത്ഥ ധൂർത്ത് കാണാൻ അപ്പോഴും ഈ മാധ്യമ പുങ്കവന്മാർക്ക് സാധിക്കുന്നില്ല. ഗവർണർക്ക് വേണ്ടി ബജറ്റിൽ വകയിരുത്തുന്നത് എത്ര രൂപയാണ്? അതിൽ ധൂർത്തുണ്ടോ? കൊല്ലം തോറും ദാനം ചെയ്യാൻ ഗവർണർക്ക് കൊടുക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷമാണ്. എന്ന് വെച്ചാൽ ഗവർണർക്ക് ഇഷ്ടമുള്ളവർക്ക് അത് ദാനം ചെയ്യാം. തന്നെ കാണാൻ വരുന്ന തങ്ങളുടെ ഉപജാപക സംഘത്തിലെ അംഗങ്ങൾക്ക് ലക്ഷങ്ങൾ വിതരണം ചെയ്യാം. ഇതിനൊന്നും ഒരു പരിശോധനയുമില്ല. നൂറുകണക്കിന് ജീവനക്കാർ ഗവർണറെ സേവിക്കാൻ വേണ്ടി രാജ്ഭവനിൽ ജോലി ചെയ്യുകയാണ്. ലക്കും ലഗാനുമില്ലാതെ തൻ്റെ നാട്ടിൽ നിന്നും നൂറുകണക്കിന് ആളുകളെ എല്ലാ മാസവും തിരുവനന്തപുരത്തേക്ക് ക്ഷണിച്ചു വരുത്തി സർക്കാരിൻ്റെ ചെലവിൽ നാട് ചുറ്റി കാണിക്കുകയും ഊട്ടി ഉറക്കുകയും ചെയ്യുകയാണ്. ലക്ഷങ്ങളാണ് ഇതിനൊക്കെ പൊടിക്കുന്നത്. പല്ലുവേദനയ്ക്ക് തനിക്ക് വേണ്ടി മാത്രം ഒരാശുപത്രി തന്നെ വേണം എന്നാവശ്യപ്പെട്ട മഹാനാണ്. ഇതിലൊന്നും മാതൃഭൂമിക്ക് ധൂർത്ത് കാണാനില്ല. ഗവർണറുടെ ധൂർത്ത് നല്ല ധൂർത്ത്, അതിന് മാധ്യമത്തിൻ്റെ പിന്തുണ. എന്നാൽ കേരളത്തിൻ്റെ നിയമനിർമ്മാണ അവകാശത്തെ പോലും ചോദ്യം ചെയ്യുന്ന മനോനില തെറ്റിയ ഗവർണർക്കെതിരെ നിയമ ഉപദേശം തേടിയാൽ അത് ധൂർത്താണ്. ഉള്ളിലിരിപ്പ് വ്യക്തമാണ്. കേരളത്തിന്, കേരളത്തിൻ്റെ ജനാധിപത്യ ഭരണഘടനാപരമായ അവകാശങ്ങൾക്ക് എതിരായി ഇങ്ങനെ നിൽക്കണമെങ്കിൽ ചില്ലറ തൊലിക്കെട്ടിയൊന്നും പോരാ.